നെഗറ്റീവായാലും പോസിറ്റീവായാലും biggboss malayalam season സിക്സിൽ ഏറ്റവും കൂടുതൽ കണ്ടന്റ് ഉണ്ടാക്കിയ താരം ജാസ്മിനാണ്. ജാസ്മിന്റെ കുടുംബം വീട്ടിലേക്ക് വന്നപ്പോഴും കണ്ടന്റുകളുടെ പൂരമായിരുന്നു. ജാസ്മിന്റെ കുടുംബം കൊണ്ടുവന്ന ടെഡി ബിയർ, മാല എന്നിവ മുതൽ ചൂടേറിയ കണ്ടന്റുകളാണ്. തുടർന്ന് ജാസ്മിന്റെ പിതാവ് ജാഫർ ഗബ്രി നൽകിയ മാല ഊരി വാങ്ങുന്നു. ഗബ്രിയുടെ ഫോട്ടോ എടുത്തു മാറ്റുന്നു. ഇതിനിടയിൽ പുറത്തെ കാര്യം പറഞ്ഞതിന് ജാസ്മിന്റെ ഉപ്പാക്ക് ബിഗ് ബോസിന്റെ അടുത്ത് നിന്നും താക്കീതും ലഭിക്കുന്നു. റൂമിനുള്ളിൽ വെച്ച് ഗബ്രിയെക്കുറിച്ചൊക്കെ വിശദമായി തന്നെ ജാസ്മിൻ ഉമ്മായോട് സംസാരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ജിന്റോയെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ വൈറലായി മാറിയിരിക്കുന്നത്. biggboss വീട്ടിനുള്ളിൽ ഏറ്റവും കൂടുതൽ വഴക്കുണ്ടാക്കിയ രണ്ട് വ്യക്തികൾ എന്ന നിലയിൽ ജിന്റോയെക്കുറിച്ച് ജാസ്മിൻ എന്തായിരിക്കും മാതാപിതാക്കളോട് പറയുക എന്നറിയാൻ പ്രേക്ഷകർക്കും ആകാംക്ഷയുണ്ടായിരുന്നു. jinto ഗെയിമിന് വേണ്ടി എന്തും ചെയ്യും എന്നാണ് ജാസ്മിൻ ഉമ്മായോട് പറയുന്നത്. ജിന്റോയെ വളരെ മോശം രീതിയിൽ കുറ്റപ്പെടുത്തിക്കൊണ്ടൊന്നും അല്ല ജാസ്മിൻ സംസാരിക്കുന്നത്. ഗെയിമിന് വേണ്ടിയിട്ടാണ് jinto അങ്ങനെ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ കള്ളം പറയുമെന്നും ജാസ്മിൻ പറയുന്നു. എല്ലാവരും ഗെയിം കളിക്കാനല്ലേ വരുന്നത്, അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തെന്ന് വരും എന്നായിരുന്നു ഉമ്മ അതിന് നൽകിയ മറുപടി. ഗബ്രി പോയ ദിവസത്തെ ഒരു കാര്യമാണ് പിന്നീട് ജാസ്മിൻ ഉമ്മയോട് പറയുന്നത്. അന്ന് ഞാൻ ആകെ വിഷമിച്ച് തളർന്ന് കിടക്കുമ്പോൾ jinto വന്ന് മോളെ എണീക്ക് മോളെ എന്ന് പറഞ്ഞ് ചായ ഇട്ട് കൊണ്ടുവന്നു. ഞാൻ വേണ്ടെന്ന് പറഞ്ഞിട്ടും എന്നെ നിർബന്ധിച്ചു കുടിപ്പിച്ചു. എൻ്റെ അടുത്ത് വലിയ സ്നേഹമൊക്കെയാണ്. എന്നാൽ പിറ്റേ ദിവസം ആ മനുഷ്യൻ അവിടെ ഇരുന്ന് വഴക്കുണ്ടാക്കിയപ്പോൾ പറയുന്നത് ഞാൻ കാരണമാണ് ഗബ്രി പോയത്. അത് കേട്ടപ്പോൾ എനിക്ക് ചൊറിഞ്ഞു വന്നു. ഇത്തരത്തിൽ അടിയൊക്കെ ഉണ്ടാക്കുമെങ്കിലും ഞങ്ങൾ തമ്മിൽ വലിയ പ്രശ്നമൊന്നുമില്ല. ആ സമയത്ത് തന്നെ അത് തീരുമെന്നും ജാസ്മിൻ പറയുന്നു. നിങ്ങൾ തമ്മിലുള്ള അടി കാണുമ്പോൾ നീയും നിന്റെ മൂത്ത ചേട്ടനും തമ്മിലുള്ള ഒരു വഴക്ക് പോലെയേ അതിന് തോന്നിയിട്ടുള്ളൂ. ശരിക്കും നിന്റെ സഹോദരനെ പോലെയാണ് ജിന്റോയെ തോന്നുന്നത് എന്നും ജാസ്മിന്റെ ഉമ്മ പറയുന്നുണ്ട്. ജാസ്മിന്റെ ഉമ്മ ഈ പറഞ്ഞ കാര്യങ്ങൾ biggboss പ്രേക്ഷകർക്കിടയിലും ഇപ്പോൾ വലിയ സംസാര വിഷയമായിട്ടുണ്ട്. ഗബ്രിയുടെ ഫോട്ടോ എടുത്ത് മാറ്റാൻ ജാസ്മിൻ തുടക്കത്തിൽ സമ്മതിച്ചിരുന്നില്ല. എന്നാൽ ഇതിനി വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ജാഫർ ഗബ്രിയുടെ ഫോട്ടോ എടുത്ത് തന്റെ കയ്യിൽ വെച്ചു. എന്ത് ദുഃഖമുണ്ടായാലും അവിടെയുള്ള ഫാമിലി ഫോട്ടോ നോക്കി സംസാരിച്ചുകൂടെ എന്നായിരുന്നു ഉപ്പ പറഞ്ഞത്. എനിക്കിവിടെ വന്നപ്പോൾ ആകെ ഉണ്ടായിരുന്ന ഒരു കൂട്ടായിരുന്നു. അതിനെ എന്തിനാണ് വേറൊരു രീതിയിൽ എടുക്കുന്നത്? എല്ലാവരും ഒറ്റപ്പെടുത്തിയപ്പോഴാണ് അവനൊരു കൂട്ടായി മാറിയത്. നിങ്ങളൊക്കെ കൂടെ ഉണ്ട് എങ്കിലും നിങ്ങളൊക്കെ പുറത്തല്ലേ. ഇവിടെ എല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തിയപ്പോൾ എൻ്റെ കൈപിടിച്ച് കൂടെ ഉണ്ടെന്ന് പറഞ്ഞത് അവൻ മാത്രമായിരുന്നു. സായിയെ മുൻപ് അറിയാവുന്നത് കൊണ്ട് തന്നെ അവനെ എനിക്ക് വിശ്വാസമാണ്. അവൻ ഇവിടെ വന്നിട്ട് നിങ്ങൾ ഇന്റർവ്യൂ കൊടുത്ത കാര്യമൊക്കെ പറഞ്ഞു. എന്നാൽ അതൊന്നും ആലോചിക്കാതെ നല്ല രീതിയിൽ കളിക്കാനായിരുന്നു ഉമ്മയുടെ നിർദ്ദേശം. പുറത്തൊരു ജീവിതമുണ്ട്, നല്ല രീതിയിൽ കളിക്കുക. ഏത് നിമിഷവും ഉമ്മ കൂടെയുണ്ട്.
നീ ഇവിടെ വന്ന് കിടക്കുമ്പോൾ ഉമ്മയും കൂടെയുണ്ടെന്ന് കരുതുക. ഇത് ഞാൻ ഇരുപത്തിനാല് മണിക്കൂറും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ചെറിയ തെറ്റുകളൊക്കെ സംഭവിച്ചിട്ടുണ്ടാകും. അതൊക്കെ ഗെയിമിന്റെ ഭാഗമാണ്. അതെല്ലാം കഴിഞ്ഞെന്നും ഉമ്മ പറഞ്ഞു. അതെ, എല്ലാം ഗെയിമിന്റെ ഭാഗമാണ് എന്ന് ജാസ്മിനും പറഞ്ഞു. വയസ്സിന് മൂത്തവരെ എടാ പോടാ എന്നൊന്നും വിളിക്കരുത് എന്നായിരുന്നു ഉപ്പ ജാസ്മിന് നൽകിയ മറ്റൊരു നിർദ്ദേശം. സംസാരിക്കണം, പറയാനുള്ളത് പറയണം, പക്ഷേ സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ അത്തായെയാണ് അത് ബാധിക്കുന്നത്. സങ്കടം വരുമ്പോൾ ഞങ്ങളെക്കുറിച്ചും മുത്തശ്ശിയെക്കുറിച്ചും ഓർക്കണം, അല്ലാതെ ഇവിടെ ഉണ്ടായ കാര്യങ്ങൾ ഓർത്തിരിക്കരുത് എന്നും ജാസ്മിന്റെ വാപ്പ പറയുന്നു. ഇതിനിടയിൽ പുറത്തെ കാര്യം പറഞ്ഞതിന് ജാസ്മിന്റെ വാപ്പയെ biggboss കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ച് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസം വലിയ സംസാര വിഷയമായിരുന്നു അപ്സരയെ അടിച്ച് ജാസ്മിൻ പുറത്തായി എന്ന വ്യാജ വാർത്തയെക്കുറിച്ച് മത്സരാർത്ഥികളോട് പറഞ്ഞതിനായിരുന്നു ബിഗ് ബോസിന്റെ മുന്നറിയിപ്പ്. ഇനി ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കരുത് എന്ന മുന്നറിയിപ്പ് നൽകിയ biggboss ഗബ്രിയുടെ ഫോട്ടോ അവിടെ വച്ചിട്ട് പുറത്തേക്ക് പോകാനും പറയുകയായിരുന്നു.